കുട്ടിയുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ റിട്ടയർമെൻറ്റ്, കല്യാണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ്, അല്ലെങ്കിൽ ഒരു വീട് മേടിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇമോഷനെ ലിങ്ക് ചെയ്താണ് നമ്മൾ ഇൻവെസ്റ്റിംഗ് പറയുന്നത്. അത് ഒരു സയൻസുമാണത്. കാരണം ഞാനിപ്പോൾ എൻ്റെ ഒരു കുട്ടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പഠിത്തത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ എനിക്കത് വിഡ്രോ ചെയ്യാനൊരു വിഷമമുണ്ട്. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് എൻ്റെ മകളോ മകനോ പഠിക്കുകയാണ്, അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്, അത് നിർത്തില്ല, ഒരു ബുദ്ധിമുട്ട് വന്നാൽ അത് കണ്ടിന്യൂ ചെയ്യട്ടെ, വേറെ എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇമോഷനെയാണ് നമ്മൾ ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്യുന്നത്. പക്ഷെ അതിനെ കൂടുതൽ മാർക്കറ്റ് ചെയ്ത് ഒരു ചെറിയ റിട്ടേൺ കിട്ടുന്ന രീതിയിൽ സ്കീമുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് കസ്റ്റമർ മനസ്സിലാക്കാതെ ചെയ്യുന്നതുകൊണ്ട് വരുന്ന ഒരു അബദ്ധമാണ്.
അതെ അതെ
ഇതെല്ലാം പത്ത് കൊല്ലവും പന്ത്രണ്ട് കൊല്ലവും കഴിഞ്ഞിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറയും വളരെ ഗാഢമായിട്ട് മ്യൂച്വൽ ഫണ്ടാണ് അതിൻ്റെ ഒരു best സൊല്യൂഷനെ ഞാൻ പറയൂ.
Okay okay we have time and correct
We have time we have time and it is a proven track record. അതിൽ നല്ലൊരു മോഡ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, പ്രൊഫഷണൽ മാനേജേഴ്സ് ചെയ്യുന്ന ഒന്നാണ്. ഓൺലി പ്രോബ്ലം is ആ കസ്റ്റമർ അത് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം, ഇത്രയും കൊല്ലത്തേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തോളാം, എഴുതി കൊടുക്കുകയല്ല, പക്ഷെ മനസ്സിലെങ്കിലും പറയണം ഇത് ഞാൻ നിർത്തില്ല, അല്ലെങ്കിൽ ഈ എസ് ഐ പി കണ്ടിന്യൂ ചെയ്യും എന്നുള്ളത്.
correct correct correct
അങ്ങനെ ചെയ്താൽ there is no comparison on the wealth creation.
okay.